നമസ്കാരം. sabarimala ദർശനത്തിനെത്തിയ രാഷ്ട്രപതി droupadi murmu സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഇറങ്ങിയ സ്ഥലത്തെ കോൺക്രീറ്റ് തറ താഴ്ന്നു പോയിരിക്കുകയാണ്. pathanamthitta യിലെ കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ഹെലിപാഡിലാണ് സംഭവമുണ്ടായത്. ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നു പോവുകയായിരുന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കി. മതിയായ സുരക്ഷാ പരിശോധനകൾ നടന്നിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ സംസ്ഥാന സർക്കാർ മറുപടി പറഞ്ഞേ മതിയാകൂ. രാഷ്ട്രപതിയുടെ യാത്രയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. സുരക്ഷിതമായി തന്നെയായിരുന്നു ഇറങ്ങിയത്. എന്നാൽ ഇറങ്ങിയ ശേഷമാണ് ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നത്. ഹെലികോപ്റ്റർ ലാൻഡിങ്ങിനിടെ പ്രതിസന്ധി ഉണ്ടായിരുന്നുവെങ്കിൽ അത് വലിയൊരു വിവാദങ്ങൾക്ക് അത് കാരണമായേനെ. രാഷ്ട്രപതിയും കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് എത്തുന്ന ഹെലികോപ്റ്റർ നിലയ്ക്കൽ ഇറക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തീരുമാനം പെട്ടെന്ന് മാറ്റുകയായിരുന്നു. തുടർന്ന് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഇറക്കിയത്. രാവിലെയായിരുന്നു പ്രമാടത്ത് ഹെലികോപ്റ്റർ വന്നിറങ്ങാനുള്ള ഹെലിപാഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് കോൺക്രീറ്റ് പ്രതലം നല്ലപോലെ ഉറച്ചതുമില്ല. മഴയും കാലാവസ്ഥയും കാരണം കോൺക്രീറ്റ് പ്രതലം ഉണങ്ങി വരാൻ മണിക്കൂറുകളുടെ ആവശ്യമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാതെയാണ് ഈ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ഇറക്കിയത്. ഇനി ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രാഷ്ട്രപതിക്ക് മടങ്ങാൻ കഴിയില്ല. sabarimala ദർശനത്തിനെത്തിയ രാഷ്ട്രപതി droupadi murmuവിന് പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സ്വീകരണം ഒരുക്കിയിരുന്നു. രാവിലെ എട്ട് നാൽപ്പതിന് പ്രത്യേക ഹെലികോപ്റ്ററിലെത്തിയ രാഷ്ട്രപതിയെ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. Anto Antony M P, K U Jenish Kumar M L A, Pramod Narayanan M L A, ജില്ലാ കളക്ടർ എസ് പ്രേംകുമാർ, ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് എന്നിവരും സ്വീകരിക്കാനുണ്ടായിരുന്നു. ഈ സ്വീകരണത്തിന് പിന്നാലെയാണ് ഹെലിപാഡിൽ ഹെലികോപ്റ്റർ താന്നത്. ഈ സമയം അവിടെ ചാനൽ ക്യാമറകളും ഉണ്ടായിരുന്നു. ഹെലികോപ്റ്റർ തള്ളി നിൽക്കുന്ന ദൃശ്യങ്ങൾ അങ്ങനെ പുറം ലോകത്ത് എത്തി. ഒമ്പത് അഞ്ചിന് പ്രമാടത്ത് ഇറങ്ങി റോഡ് മാർഗം രാഷ്ട്രപതി പമ്പയിലേക്ക് തിരിച്ചു. പതിനൊന്ന് അമ്പതോടെ സന്നിധാനത്തേക്ക് എത്തും. ഗൂർഖാവാഹന വ്യൂഹത്തിലാണ് രാഷ്ട്രപതി പുറപ്പെടുക. പമ്പ ഗണപതി ക്ഷേത്രത്തിലെത്തി കെട്ടുനിറച്ചതിനു ശേഷം മല ചവിട്ടും. മേൽശാന്തി, അതായത് ക്ഷേത്ര മേൽശാന്തിമാരായ വിഷ്ണു നമ്പൂതിരി, ശങ്കരൻ നമ്പൂതിരി എന്നിവരാണ് കെട്ട് നിറച്ചു നൽകുന്നത്. എത്ര പേരാണ് രാഷ്ട്രപതിയുടെ കൂടെ ഉണ്ടാകുമെന്ന് സുരക്ഷാ ഏജൻസികൾ ഇതുവരെയായിട്ട് എത്ര പേരുണ്ടാകുമെന്ന കണക്ക് പുറത്തുവിട്ടിട്ടില്ല. അമ്പത് പേർക്ക് കെട്ട് നിറയ്ക്കാനുള്ള സൗകര്യം പമ്പയിൽ ഒരുക്കുന്നുണ്ട്. sabarimala ദർശനം കഴിഞ്ഞ ശേഷം രാഷ്ട്രപതി സന്നിധാനത്ത് പ്രത്യേക ഓഫീസ് കോംപ്ലക്സിൽ പ്രത്യേക സജ്ജമാക്കിയ മുറിയിലാണ് രണ്ട് മണിക്കൂർ തങ്ങുക. ഈ കെട്ടിടം രണ്ട് ദിവസമായി സുരക്ഷാ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്. രാഷ്ട്രപതിക്കുള്ള ഉച്ചഭക്ഷണം ഈ കെട്ടിടത്തിൽ ഈയിടെ നവീകരിച്ച അടുക്കളയിൽ തയ്യാറാക്കും. ഇതിനായി രാഷ്ട്രപതി ഭവൻ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. മൂന്ന് പത്തിന് സന്നിധാനത്ത് നിന്ന് മടങ്ങുന്ന രാഷ്ട്രപതി നാല് ഇരുപതിന് നിലയ്ക്കലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്ററിൽ തിരിക്കും. അതായത് പ്രമാടം ഒഴിവാക്കിയായിരിക്കും യാത്ര. കോൺക്രീറ്റിൽ പുതഞ്ഞ ഹെലികോപ്റ്ററിന് പകരം മറ്റൊരു ഹെലികോപ്റ്റർ വായുസേന നിലയ്ക്കലിൽ എത്തിക്കും. ഇവിടെ കർശന സുരക്ഷാ ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. ഹെലിപാഡിന്റെ കരുത്തും പരിശോധിക്കും. News desk Tatwamayi T V.